ഹലോ, അപ്പോൾ vamika vami family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വാമിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു മെയ് 9-ന്. അപ്പം ബർത്ത്ഡേന്റെ കുറച്ച് ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. വാമിക്കുട്ടിക്ക് റോസ് കളറിലുള്ള ഡ്രസ്സായിരുന്നു എടുത്തു തരുന്നത്. അച്ചാച്ചനും അമ്മമ്മയും എടുത്ത ഡ്രസ്സാണ് വാമിക്കുട്ടി ബർത്ത്ഡേക്ക് ഇട്ടിരുന്നത്. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള തൊപ്പിയും ചെരുപ്പും ബുഷും ക്ലിപ്പും വളയും പിന്നെ ആയ റോസ് ഡ്രസ്സും ഇതെല്ലാം അച്ചാച്ചന്റെ അമ്മമ്മേന്റെ വകയായി ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പം മറ്റേ ഡ്രസ്സാണ് വാമിക്കുട്ടീന്റെ അച്ഛനെടുത്ത് കൊടുത്തത്. അപ്പോൾ എനിക്ക് കാണിക്കാൻ പോകുന്നത് വാമിക്കുട്ടിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സുകളാണ്. ഇത് കുറച്ച് വലിയ ഉടുപ്പാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് വാമിക്കുട്ടിക്ക് മാമൻ കൊണ്ടുകൊടുത്ത ഡ്രസ്സാണ്. അതിന് മുന്നേ കാണിച്ചത് വാമിക്കുട്ടീന്റെ ഏൻറ്റി വാങ്ങിക്കൊടുത്ത ഡ്രസ്സ്. ഇത് വാമിക്കുട്ടീന്റെ അമ്മമ്മയും അച്ഛനും കൊണ്ടുകൊടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി കാണുന്നതാണ് വാമിക്കുട്ടിയുടെ അഞ്ച് മൂത്ത കൊണ്ടുകൊടുത്തൊരു ഉടുപ്പ്. അത് നല്ല രസമുണ്ടായിരുന്നു, പൂവൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വാമിക്കുട്ടിയുടെ അച്ഛൻ വാമിക്കുട്ടിക്ക് ബർത്ത്ഡേക്ക് എടുത്തു കൊടുത്ത ഒരു റോസ് കളറിലുള്ള ഉടുപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.